മുഹമ്മ K E Carmel C M I school Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി മെഗാ ഡ്രോയിങ് ആൻഡ് കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. മൂന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ സാംജി വടക്കേടം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. നിറക്കൂട്ടുകളുടെ വിസ്മയം തീർത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം കുരുന്നുകൾ കലാവിരുന്നിൽ പങ്കെടുത്തു. കെ ജി വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളും എൽ പി വിഭാഗത്തിൽ ആയിരം കുട്ടികളും മത്സരത്തിൽ പങ്കാളികളായി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും മെഡലുകളും വിതരണം ചെയ്തു. മത്സരഫലം ഒക്ടോബർ പതിനാലാം തീയതി സ്കൂൾ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. ഒന്നാം സമ്മാനം മൂവായിരം രൂപയും രണ്ടാം സമ്മാനം രണ്ടായിരം രൂപയും കൂടാതെ ഓരോ വിഭാഗത്തിലെയും ആദ്യ മൂന്ന് വിജയികൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകും.
ഐക്യം സംരക്ഷിക്കുവാൻ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കേണ്ട വ്യക്തിത്വമാണ് ഗാന്ധിജി. ഇനിയും നമ്മൾ ഗാന്ധിജിയെ അടുത്ത് ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. ഗാന്ധിജിയുടെ സ്നേഹം, അഹിംസ, പരസ്നേഹം, സ്വയം ബലിയായി ഈ രാജ്യത്തെ സ്നേഹിച്ച ആ വ്യക്തിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ സന്ദേശം പുതിയ തലമുറയ്ക്ക് നമ്മൾ പകർന്നു നൽകേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ചേർത്തല K Carmel C M I school വളരെ അഭിമാനത്തോടു കൂടി ഇന്നേ ദിവസം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആ സന്ദേശം പകർന്നു കൊടുക്കുകയാണ്.